വടക്കാഞ്ചേരി നഗരത്തിലെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് മുതലേ ഈ പുകയുടെ മണമാണ്. ചാലിക്കുന്നത്താണ് തീ പിടിച്ചിരിക്കുന്നത്. നമുക്ക് പുറകിൽ കാണാൻ പറ്റും. ചരൽപ്പറമ്പ് ചാലിക്കുന്ന് എന്ന് പറയുന്ന ആ പ്രദേശത്താണ്. ഇന്ന് ഏകദേശം ഉച്ചതിരിഞ്ഞ് 5 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ തീപിടുത്തം ആരംഭിച്ചത്. ചാലിക്കുന്ന് പ്രദേശത്തുള്ള ആളുകളും ചരൽപ്പറമ്പിൽ നിന്നുള്ള ആളുകളും കുമ്പളങ്ങാട് നിന്നുള്ള ആളുകളും ഒട്ടനവധി എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളും അവിടെ ഉണ്ട്, ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും തീ അണയ്ക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. അതുപോലെ തന്നെ വടക്കാഞ്ചേരി പോലീസിൻ്റെ ആണെങ്കിലും ഫയർഫോഴ്സിൻ്റെ ആണെങ്കിലും എല്ലാ ആൾക്കാരും അവിടെ കൃത്യമായിട്ട് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് കൃത്യം 5 മണിക്ക് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അവർ ആ വണ്ടി എത്താൻ സാധിക്കാത്ത കാരണം കൊണ്ട് തന്നെ ഈ സമയത്ത് ഏകദേശം ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. ഈ 10 മണിയാവുന്ന സമയത്തും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം. 18 ഏക്കറോളം സ്ഥലം കത്തിപ്പോയി എന്നുള്ളതാണ് അല്പസമയങ്ങൾക്ക് മുൻപ് നമ്മൾക്ക് അവിടെ നിന്ന് കിട്ടിയ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ. ഇനിയും തീ പടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഏകദേശം ചാലിക്കുന്നിൻ്റെ താഴേക്ക് തീ വീണ്ടും പടരുന്ന സാഹചര്യമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. തീ കെടുത്താനായിട്ട് ഈ നാട്ടിലത്തെ ആബാലവൃദ്ധ ജനങ്ങളും അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കക്ഷി, മതവർഗ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുകയുടെ മണവും പുകയുമാണ് വടക്കാഞ്ചേരി നഗരത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ എല്ലാ നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ദൃശ്യമാണ്. ഇത്രയാണ് ഈ സമയത്ത് നമുക്ക് ഇവിടുന്ന് പറയാനുള്ളത്. രാവിലെ ആകുമ്പോഴേക്കും തീ അണയ്ക്കാനായിട്ട് ഇവിടുത്തെ ആളുകളും അതുപോലെ തന്നെ ഫയർഫോഴ്സും അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, ഇത്രയാണ് ഇവിടുന്ന് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്. Anyway, thank you.
Chalikkunnu ടവറിൻ്റെ ഭാഗത്താണ് തീ കത്തിയിട്ടുള്ളത്. അത് സാമൂഹ്യ വിരുദ്ധർ എല്ലാ കൊല്ലവും ഇട്ട് വരുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തേക്കണവർ. അപ്പോൾ ഫയർഫോഴ്സ് അവർ വന്നു. അവിടെ എട്ടോങ്ങര ഭാഗത്ത് നിന്ന് കയറാൻ പറ്റാതെ അവർ ചാലിക്കുന്ന് വഴിക്ക് കയറി വന്നിട്ടാണ് എത്തിയത്. വണ്ടി സ്ഥലത്തേക്ക് എത്തിയിരുന്നില്ല. അപ്പോൾ ചെരപ്പറമ്പ് ഭാഗത്തു കൂടിയും വടക്കാഞ്ചേരിയിൽ നിന്ന് ഇവിടെ ചാലിക്കുന്ന് ഭാഗത്തുനിന്നും ആണ് ഈ സംഗതി കയറി അവർ കെടുത്തിയിട്ടുള്ളത്. പിന്നെ വലിയൊരു വൻ തീപിടുത്തം തന്നെയായിരുന്നു. ഒരു 18 ഏക്കറോളം അതിന് മുകളിലേക്ക് കത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇനിയിപ്പോൾ പകലാണോ അതിനെക്കുറിച്ച് അറിയുള്ളൂ.
എത്ര സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത് തീപിടുത്തം?
ഏകദേശം ഒരു 5 മണിക്കൊക്കെ ഞങ്ങൾ പുക കണ്ടിട്ടാണ് കയറി വന്നത്. ആകാശത്ത് മൊത്തം പുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വടക്കാഞ്ചേരി നിന്ന് കഴിഞ്ഞാൽ മൊത്തം പുകയായിട്ടാണ് കയറി കണ്ടത്. അങ്ങനെ വന്ന് പിന്നെ വടക്കാഞ്ചേരി SI വന്നിരുന്നു, അവിടുത്തെ റൈറ്റർ വന്നിരുന്നു, പിന്നെ ഫയർഫോഴ്സിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ വന്നിരുന്നു, സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ആന്റണി സാറ് ബന്ധപ്പെട്ട് വിളിച്ചിരുന്നു, ഇവിടുത്തെ അവസ്ഥകളൊക്കെ അന്വേഷിച്ചിരുന്നു. അതാണ് സംഭവം ഉണ്ടായത്.
എത്ര മണിക്ക് കെടുത്തി?
ഇപ്പോഴും കുറച്ചുകൂടി കെടുത്താനുണ്ട്. ഫയർഫോഴ്സുകാർ അവിടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അത് വീണ്ടും കയറാൻ നിൽക്കുകയാണ്, ഞാൻ പോകാൻ നിൽക്കുകയാണ്.
പൂർണ്ണമായിട്ട് കെടുത്താൻ സാധിച്ചിട്ടില്ല.
ഇല്ല, ഇനി ചെറുതായിട്ട് ചെറിയ തോതിൽ കത്തുന്നുണ്ട്. പക്ഷേ ആളപായോ അപകടങ്ങളോ ഒന്നുമില്ല.
എന്തൊക്കെയാണ് കൂടുതലും കത്തി ഉപയോഗിക്കണേ?
കുറേ മരങ്ങൾ, ഈ റബ്ബറിൻ്റെ വള്ളിയുണ്ട്, ഈ പയർ വള്ളി, അതിൻ്റെ അടിയിൽ മൊത്തം ഉണങ്ങി കിടക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ടാണ് മൊത്തം തീ പിടിക്കാൻ.
അടിക്കാടാണ് കൂടുതലും കത്തി ഉപയോഗിക്കണേ.
അടിക്കാട് മൊത്തം കത്തിപ്പോയി. പിന്നെ നാശനഷ്ടങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഓക്കെ. ഫയർഫോഴ്സ് പൂർണ്ണമായിട്ടും
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണമായിട്ടും സഹകരിച്ചിട്ടുണ്ട്. അവർ പരമാവധി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പരമാവധി അവർ തല്ലി കെടുത്തി. അവർ തലയ്ക്കൊന്ന് കെടുത്തുമ്പോൾ വീണ്ടും കത്തി വരികയായിരുന്നു.
അപ്പോൾ അതിപ്പോൾ എന്തായാലും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്.
പേരെന്ന് പറഞ്ഞ?
ഷിഹാബാണ്, മനുഷ്യാവകാശ ഫോറം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്.
വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി തന്നെയാണ്.
അഡ്രസ്സ് ഒന്ന് പറയാം.
ഏറ്റിങ്കര വീടാണ്, ചാലിക്കുന്ന് തന്നെയാണ്.